പോസ് ചെയ്തോ?
സൗണ്ടാ പോയത്.
പോസ് ചെയ്തോ?
പോസല്ല, സൗണ്ട് കളഞ്ഞു.
സൗണ്ട് ഇല്ലല്ലോ. പുള്ളിക്ക് എന്തോ പറയാനുണ്ട്.
എല്ലാരും മനസ്സിലാക്കുക.
സിനിമ ഇഷ്ടായോ?
ബോറടിച്ചോ? ശരിക്കും നല്ലതാണോ? സാധാരണ അങ്ങനെ സംഭവിക്കാത്തതുകൊണ്ട് ചോദിച്ചാ. ഫസ്റ്റ് ഹാഫ് ആണോ സെക്കൻഡ് ഹാഫ് കുറച്ചുകൂടെ എൻഗേജിങ് ആണോ അല്ലേ? ഫസ്റ്റ് ഹാഫ് ആണോ എൻഗേജിങ് ആണോ?
മൊത്തത്തിൽ നല്ലായിരുന്നു.
സെക്കൻഡ് ഹാഫ് നല്ലതാ. ഒരു പത്ത് പേരെടുത്ത് പറയണം. ആയിക്കോട്ടെ, വേറെന്താ?
ഒരു സന്തോഷം, ഇങ്ങനെ ഫുൾ ഹൗസ് ആയിട്ട് ഫസ്റ്റ് ഡേ തന്നെ കാണാൻ പറ്റിയ സന്തോഷം.
അത് വന്നല്ലോ, അത് തന്നെ ഒരുപാട് സന്തോഷം. Thank you, thank you.
ഈ രണ്ട് കുഞ്ഞി പിള്ളേരാണ് ഡയറക്ടേഴ്സ്, ഇന്ദ്രനീൽ, രാഹുൽ.
വർഷങ്ങൾക്ക് ശേഷം അല്ല, വർഷങ്ങൾക്ക് ശേഷം ധ്യാനിന്റെ ഒരു ഹിറ്റാണ്. അല്ല, ഞാൻ പറഞ്ഞ ആ പടത്തിന് ശേഷം.
പുള്ളിയെ അവസാനമായിട്ട് കണ്ട ഏതാ പടത്തിലാന്ന് ഓർമ്മയുണ്ടോ? ഓർമ്മ ഉള്ള ഒരാൾ പറഞ്ഞാൽ മതി. Kannur squad, Kannur squad, Kannur squad രണ്ടായിരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാ, അതിലും മുന്നേ മുന്നെയാ.
മൂന്ന് മൂന്ന് അല്ല, ഞങ്ങളൊക്കെ ഈ മറ്റേ വലിയ വലിയ ആൾക്കാർ ടോം ക്രൂസ് നമ്മളെ പോലെ ഒരു വർഷത്തിലൊരു പടം അങ്ങനെയുള്ളൂ. അങ്ങനെ ഇടയ്ക്ക്.
ആ Thank you, thank you, thank you.
Thank you. എന്നെ വിളിച്ചാ നിങ്ങള്.
ഏതാ വീട്?
അതാണോ? ഞാൻ പറഞ്ഞില്ലേ കണ്ടോളാം.
ബൈറ്റ് എടുത്തല്ലേ?
അതാണോ?
പടം കാണാൻ വന്നല്ലേ?
അതെ അതെ അതെ.
കണ്ടില്ലേ?
എനിക്ക് സന്തോഷം ന- നൽകുന്ന ധ്യാന്റെ ഒരു പടം കാണാൻ വന്നതാ.
എനിക്ക് മനസ്സിലായില്ല. ഇഷ്ടായോ നിനക്ക്?
അങ്ങനെ വളരെ അപൂർവ പടങ്ങളിലെ ധ്യാൻ പ്രത്യേകിച്ച് വിളിച്ചു പറഞ്ഞ് വരണം എന്ന് പറയാറുള്ളൂ.
ആ
അങ്ങനെ ഒരു പടമായിരുന്നു ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ. അതുകൊണ്ട് കാണാൻ വന്നു
മുമ്പത്തെ പോലെ എപ്പോഴായിരുന്നു?
വർഷങ്ങൾക്ക് ശേഷം.
അപ്പൊ എന്നാ വിട്ടോ. Thank you, thank you, thank you, thank you.
Thank you. എല്ലാവരും ഒന്ന് കാണാൻ പറയൂ കേട്ടോ.
Thank you, thank you. എന്താ ആരുമില്ല, ബാക്കപ്പ്. ഏ എന്ത് പറ്റി? ഒടിഞ്ഞാ? ഒടിച്ചാണോ?
ഇപ്പോഴൊരു സമാധാനമായല്ലോ.
ഇരിക്കണ്ട, ഇരിക്കണ്ട, ഇരിക്കണ്ട. ഓ, ഇനി ഓ, എടാ മതിയെടാ, ചാർജ് തീർന്നു. എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.